ഹലോ വിശ്വനാഥ് തിയേറ്റേഴ്സ് വക്കിയർ ഏ മെയ് പതിനഞ്ചിനോ ഒന്ന് നോക്കോട്ടെ പ്ലീസ് കൊള്ളോ അയ്യോ എന്റെ പള്ളി വന്ന് ഡബിൾ ആണല്ലോ ഏ ഇരുപത്തിനാൾ പേരെ ഫുള്ളാ അയ്യോ ഒരു ഒഴിവുമില്ലല്ലോ ഏ മതി ആലോചിച്ചു പറഞ്ഞാൽ മതി ശരി എടാ മതേ നീ എന്താടാ കഞ്ചാവുന്ന കോഴിയെ പോലിരിക്കുന്നെ എന്റെ ഭാര്യ എങ്ങനെ പ്രസവിച്ചു ആശുപത്രിയിലാ എടാ വീട്ടിൽ ചെന്നാലേ മര്യാദയ്ക്കുറങ്ങണം ഊഗ്രോമെന്റ് എന്തിയെ ഇവര് തിരുന്നാണല്ലോ അതുകൊണ്ട് വാലവീയെ പോലെ ആരെ കളിക്കാനാ ഇവിടെ കളിച്ചാൽ മതിയോ പോകണ്ടേ ഒന്ന് എഴുന്നള്ളാം നോക്ക്

എത്തും ശരി ഓക്കെ താങ്ക് യു എന്നെ വിടത്തില്ലേ ദൈവമേശേല തിയേറ്റേഴ്സ് അതെ പക്കച്ചൻ ഏ അയ്യോ ഗർജനം കൊടുക്കുന്നില്ല ആ മലമ്പുഴ വേണോ മലമ്പുഴ അവനവല്ലേ വിശാലാക്ഷിയോ സൂപ്പർ ഹിറ്റ് പോയിമേ കളിയ തരാ വിശാലാക്ഷി തരാ ശരി ആ ഡേറ്റ് വയ്ക്കോട്ടെ ഈ വകത്താർ കിടന്ന് പിടിക്കുന്ന എന്തിനാ വെരപ്പംകൂടും പോൾ രാജ് റഷീദ് ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല അമ്മമാർ എന്തെങ്കിലും സമയത്ത് എത്തിയിട്ടുണ്ടോ വേറെ ഗൂരി നടമാരില്ല പോലെ നീ ഒരുക്കെ

അപ്പോ ഭാനപ ഒന്ന് ചുമ്മാ ഇരിക്കണ്ട മഞ്ജു ഒരു പ്രാവശ്യം കോടം വരെ വരം പോയതിന്റെ അനുഭവം നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ ആ മേ ഇവിടെ തന്നെ ഉണ്ടാവണം ഓരോ പ്ലീസ് പോകരുത് ആ വണ്ടി വിട്ടോക്കേ അതിനെല്ലാവരും എത്തണ്ടേ എന്റെ കർത്താവ്യമാർ ഇനി എത്തിയില്ലേ മണി എത്ര എന്ന് അറിയാവോ രണ്ടും നായകന്മാരാണല്ലോ ഇവിടുന്ന് വണ്ടി ഓടി എറണാകുളം വരെ എത്തേണ്ടതാണ് എവിടെയാണെങ്കിലും ഔമാർ എത്താതെ പോകാൻ പറ്റുമോ അത് പറ്റില്ല എല്ല് അവന്റെ ഒക്കെ അമ്മയുടെ പതിനാറിന് പോയിരിക്കും ഞാൻ ദിഗ്ഗം വെച്ച് കയറിയല്ലേ ചേച്ചി അമ്മര് വരും നിന്റെ സപ്പോർട്ട് ഒന്നും മേട കേട്ടോ അടുത്തല്ലോ സിംഗിൾ ഹീറോ നാടകം ഞാൻ എഴുതും അത് കാണാൻ ആര് വരും ആക്കല്ലേ ആക്കല്ലേ എല്ലാം കൂടെ എനിക്കിട്ട് പറയാൻ നോക്കിയല്ലേ മനസ്സിൽ കത്തേ ഉള്ളൂ வயர் நிறச்ச ஆஹாரம் கழிக்கணே ஆக்ராந்தும் காணிக்காது இது ஆரோ எடுத்து போகணும் ஒன்னு பதுக்கட்டும் ஆஹாரம் கழிச்சிட்டு അല്പം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാൽ ലേറ്റ് ആയിട്ട് ചെന്നാലേ നമുക്കൊരു ഭരണിപ്പാട്ട് പറഞ്ഞുണ്ടാവും ഏതായാലും നമ്മൾ ചെല്ലാത്തവർക്ക് പോകാനൊന്നും പറ്റത്തില്ല അതെറ്റർ രണ്ട് ഐസ്ക്രീം കാശുണ്ടോ എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത് ഇന്ന് വരെ നമ്മൾ കാപ്പിടിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ നക്കി തിരിഞ്ച് പോവാൻ നോക്ക് എടാ പോളെ നാടകത്തിൽ രണ്ട് ലീഡിംഗ് റോള് ചെയ്യുന്ന നടന്മാരല്ലേ നമ്മള് ആ എന്നിട്ടും ആ ഐമന അമ്മണിക്ക് കിട്ടുന്ന വെയിറ്റ് നമുക്ക് ട്രൂപ്പിൽ കിട്ടുന്നില്ലെന്ന് വെച്ചാ അതെ അയ്മനമ്മയുടെ കയ്യിലുള്ള വെയിറ്റ് നിന്റെയിലുണ്ടോ അതാ എത്തിയ എനിക്കെന്തോ വലിയ അപകടം വരായിരുന്ന നിങ്ങൾ ട്രൂപ്പിൽ വന്നോടെ എന്തോ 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 വന്ന് കയറിയാ ഞങ്ങളായിട്ട് വലിഞ്ഞ് വന്ന് കയറിയതൊന്നുമല്ലോ ഞങ്ങടെ രണ്ടുപേരും വീട്ടിൽ അഡ്വാൻസ് ആയിട്ട് വന്ന് കാലു പിടിച്ച് മറന്നുപോയോ എന്നും പറ്റി നിങ്ങൾക്കായിട്ട് കാത്തി ഇറക്കാൻ പറ്റുമോ വേണ്ട കിടക്കണ്ട ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറിലാണ് അവന്റെ നിലനിൽപ്പ് ദിവസം ഏഴ് മണിക്കൂറെ ഉറങ്ങില്ലെങ്കിൽ അവന്റെ ഗ്ലാമർ പോകും ഇപ്പൊ നാലു മണിക്കൂർ ഉറങ്ങിട്ടാണ് വരുന്നത് ഇനി മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ ബാക്കി കിടക്കും അതെ ഇവന്റെ മൂത്തോട്ട് നോക്ക് ഉറങ്ങാതെ ഉറങ്ങാതെ മുഖം വവ്വാലി അടക്കി പോലെ എന്റെ മൂത്തോട്ട് നോക്ക് ഓരോ ദിവസം കണ്ണ് ചെറുതായി ചെറുതായി ഒന്നും വണ്ടി പ്ലീസ് പ്ലീസ് കേൾക്കാൻ വേണ്ടി പറയുക ഇന്ന് രണ്ട് കളിയുണ്ട് ഒന്നാമത്തെ ആറാം കഴിയുമ്പോൾ ആരും അവിടെ ചെല്ലുമ്പോഴേ അവിടെ മേക്കപ്പ് തുണി മാറാനോ ഒന്നും നമുക്ക് സമയം കിട്ടത്തില്ലേ പിന്നൊരു കാര്യം ചൊവ്വാക്കത്ത കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് കരുതണ്ടെന്ന് പറഞ്ഞു നോക്കൂ പറയൂ പറയൂ പ്ലീസ് ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നും അല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ നിന്റെ കാര്യം എന്നാ പറഞ്ഞത് പ്ലീസ് പോള് ഇവനാ വിഴിഞ്ഞുള്ളത് ഞാൻ ഡയലോഗ് അല്ലേ വിഴിങ്ങാറുള്ളൂ സീൻ മൊത്തത്തിൽ വിഴുങ്ങാറില്ലല്ലോ കഥയും പോലും ഇങ്ങനെ തുടങ്ങിയാലോ നിങ്ങൾക്കൊന്ന് സഹരിച്ചൂടെ ഞങ്ങളെ വിട്ടേക്ക് അമ്മിണി ചേച്ചി ചേട്ടനുമായിട്ടങ്ങ് സഹരിച്ചാ മതി അതിനിപ്പൊ തന്നെ അവര് സഹകരിക്കുന്നുണ്ടല്ലോ എനിക്കിന്തെങ്കിലും ആ സത്യം അറിയണോ പറയോ എന്റെ അച്ഛൻ ആരാണ് നീ ജനിച്ചു വീണ് മുതൽ ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് മോളെ നിന്നിൽ നിന്ന് ഇനി ഒന്നും ഞാൻ മറിച്ചു വെക്കുന്നില്ല നിന്റെ അച്ഛനാണ് എനിക്ക് രണ്ടച്ഛന്മാരുണ്ടമ്മേ ഇല്ല മോളെ വിശ്വനാഥൻ എന്നാ നിന്റെ അച്ഛന്റെ പേര് ഞാൻ വിളിക്കുന്ന പേരാണ് വിഷു എന്റെ അച്ഛൻ ഇപ്പോൾ എവിടെയുണ്ടമ്മേ സെന്റർ ജയിലിൽ നിന്റെ അച്ഛൻ സെന്റർ ജയിലിലാണ് എന്റെ എന്റെ വിശാലം തീരെ അതെ ൂട്ടിൽ എലിക്കെന്ത് കാര്യമടാ വാക്കുകൾക്ക് കടിഞ്ഞാൻ എടുത്തതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണ് കടിഞ്ഞാണിന് കുതിരയാടാ ഞാൻ ചൂടിച്ചു വേണം സംസാരിക്കാം തെറ്റി വിശ്വം ഇത് മൂർഖൻ പാമ്പും മുറിവേറ്റ സിംഹവും തമ്മിലുള്ള പോരാട്ടമാണ്

ോഹി എന്ത് പറയ മറ്റെടുത്തേ കാണിക്കരുത് എന്നോടുള്ള ഞാൻ മനപൂർവ്വം ചെയ്തതാണോ വക്കറ്റം പറയുന്നത് പൊസിഷൻ മാറി എന്ന ആർക്കായാലും അടി കൊള്ളു ഒരു അടി കൊണ്ടാൽ എന്ത് വേണ്ടു സീൻ കലക്കിയില്ലേ എന്തൊരു കയ്യടിയായിരുന്നു അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഞങ്ങൾക്ക് ഞാൻ കാശും തരണം നിന്റെ ഒക്കെ തല്ലും അല്ലേ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവും ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ

നീ ഒക്കെ എന്ത് വിചാരിച്ചു രണ്ടാംഗളി ഉള്ളതുകൊണ്ട് അറിയാതെ പറ്റിയതല്ലേ അങ്ങനെ പേടിപ്പിക്കാതെ ഈ നാട്ടില് തന്റെ ഒരു ഉണക്ക ട്രൂപ്പ് മാത്രല്ല ഉള്ളത് ഉണ്ടടാ വേറെ നല്ല ട്രൂപ്പുകളുണ്ട് പക്ഷെ നിന്നെയൊന്ന് ഒറ്റ സാധനം ഇപ്പൊ ഉമാരെ ഇറക്കി വിട്ടാ നമ്മൾ അമ്പലത്തിലെ രണ്ടാങ്കളി എങ്ങനെ കളിക്കും വേണ്ട கழிக்கண்ட அம்பலக்காக்கு எந்த நஷ்டம் வந்தாலும் கொடுத்து உமிக்க ஒன்னு பைசிக்கலாம் வந்து ரெண்டாம் கலி தீச்சாரி கடந்து அப்ப வந்து பண்ணி ്രാന്തന്മാരുടെയും പാതിരിയുടെയും വേഷത്തിലാണ് സാർ ഇപ്പൊ ചെന്ന് മോഷണം നടത്തുന്നത് സർ തേവരയിൽ വീട്ടിൽ ഇൻസ്പെക്ടറുടെ വേഷത്തിൽ ചെന്ന് വരട്ടിയാണ് മോഷണം നടത്തിയത് സാർ അത് സാർ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ചെന്ന് ഭിക്ഷ ചോദിച്ചാണ് ബാല പൊട്ടിച്ചുകൊണ്ട് ഓടിയത് സാർ സാർ ഇന്നത്തെ പെട്രോളിന് ഞാനും പോകുന്നുണ്ട് എന്നാലും ഈ പാതിരാത്രിക്ക് അയൽ നമ്മളെ ഇറക്കി വിട്ടില്ലേ അയാൾ നമ്മളൊന്ന് വരട്ടാൻ വേണ്ടി ചെയ്തതല്ലേ അയാൾ ഇപ്പൊ തന്നെ തിരിച്ചു വരും നമ്മളില്ലാതെ അയാൾ എങ്ങനെ സെക്കൻഡില് കളിക്കും ഏ അയാൾ തിരിച്ചു വരും എന്ന് എനിക്ക് തോന്നുന്നില്ല അതാ വന്നാൽ നല്ല ചവിട്ട് കൊടുക്കും നാണമുണ്ടയാക്ക് നാണമില്ലാത്തതുകൊണ്ട് അതിന് പൈസയുണ്ട് ഐമൻ അമ്പണി എന്ന് പറഞ്ഞൊരു ഉണ്ട് ഒരു കളിക്ക് സർവ്വ ജലവും കഴിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ ചൊള പോലെ പോക്കറ്റിൽ വീഴുന്നുണ്ട് പക്ഷെ ഇനി തിരിച്ചു വന്ന് വിളിച്ചാൽ നമ്മൾ കേറരുത് നമ്മളില്ലാതെ എനിക്ക് പേടിക്കാനൊന്നും ഇല്ല ഞാനിപ്പൊ ഇതില്ലെങ്കിൽ സൂര്യസ്വാമിയിലൊക്കെ എ പി എസ് സി ലക്ഷപ്പെടും നിന്റെ കാര്യം ആലോചിച്ച അത് പറയാതെ എനിക്കും പേടിക്കാനൊന്നുമില്ല ഞാൻ കേരളത്തിലുള്ള സകല നാടക ട്രൂപ്പ് എല്ലാം റോളിന് വേണ്ടി ശ്രമിക്കും ഒന്നിനും ശരിയായില്ലെങ്കിൽ മലയാളം ടി വി സീരിയലിൽ അഭിനയിക്കും നമുക്ക് ഒളിച്ചിരിക്കാം നേരം നമ്മളെ കാണാതെ അയാൾ വിരളെത്താം നമുക്ക് ഇങ്ങോട്ട് കാണാം വരുന്നുണ്ട് വരുന്നുണ്ട് ഇരുപത്തി അഞ്ചിലൂടുന്ന് പറയാ പോലീസിന്റെയും ഭ്രാന്തന്മാരുടെ ഒക്കെ വേഷം കെട്ടി നീയൊക്കെ മോഷ്ടിക്കാൻ നടക്കുന്നോടാ പറഞ്ഞു തൊണ്ടി സാധനങ്ങൾ എവിടെയാളിച്ചിട്ടിരിക്കുന്നത് അതിന് ഞങ്ങൾ കള്ളന്മാരല്ല സാർ എടാ ഏതെങ്കിലും കള്ളന്മാർ ഇതുവരെ കള്ളനാണെന്ന് സംഭവിച്ചിട്ടുണ്ടോ ഇല്ല എന്താണോ പഠിക്കത്ത് എന്താണത് ഇത് നോട്ടീസ് എന്ത് നോട്ടീസ് ഞങ്ങൾ രണ്ട് പ്രൊഫഷണൽ നടന്മാരാണ് ഇത് ഞങ്ങളുടെ പരിപാടിയുടെ നോട്ടീസാ ഇത് ഞാൻ പെരുപ്പം പ്രഭാകരൻ ഇത് പോൾ രാജ് പിണ്ടിമന പോൾരാജ് നിന്റെയൊക്കെ പിണ്ടിമന എന്നാ നിനക്കൊക്കെ ഇത് നേരത്തെ പറഞ്ഞു സാർ ഇടി നിർത്തിയാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ മേക്കപ്പും ഡ്രസ്സും അഴിച്ചു വെച്ച് വേഗം സ്ഥലം വിടാൻ നോക്ക് ഇവിടെ വെച്ച് വേണ്ട പുറത്തു പോയേക്ക്